കനത്ത മഴയിൽ സംസ്ഥാനത്ത് കെടുതികൾ രൂക്ഷം. വിവിധ ജില്ലകളിൽ നിരവധി നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ചെർക്കള ബേവിഞ്ച ദേശീയപാതയിൽ കുന്നിടിഞ്ഞു വീണതിനെ തുടർന്ന് ഗതാഗതം നിരോധിച്ചു. ഗതാഗത നിയന്ത്രണം തുടരുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. സിമന്റ് പൂശി ബലപ്പെടുത്തിയ സംരക്ഷണ ഭിത്തിയടക്കമാണ് റോഡിലേക്ക് തകർന്നു വീണത്. കണ്ണൂർ ജില്ലയിൽ കനത്ത മഴയെ തുടർന്ന് 9 വീടുകൾ ഭാഗികമായി തകർന്നു. ഇടുക്കിയിൽ ശക്തമായ കാറ്റിലും മഴയിലും കൊന്നത്തടി പഞ്ചായത്തിൽ നിരവധി നാശനഷ്ടങ്ങളുണ്ടായി. പത്തനംതിട്ട മലയാലപ്പുഴയിലുണ്ടായ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് വീട് തകർന്നു.
എറിയണോ? ഇനി എറിയണോ? എന്നാ മാറ്റി എറിയണോ?